എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുടുംബത്തിലെ ഏറ്റവും വലിയ ഒരു ചെലവ് എന്ന് പറയുന്നത് ഇന്ന് മൊബൈൽ റീചാർജിംഗ് ആണ്. രാജ്യത്തെ സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാർ അടുത്തിടെ റീചാർജ് പ്ലാനുകളിൽ വലിയ വർധനവ് വരുത്തിയിരുന്നു. ഇതോടെ ഇന്ത്യയിൽ ഉടനീളമുള്ള കോടിക്കണക്കിന് മൊബൈൽ ഉപയോക്താക്കൾ ബുദ്ധിമുട്ടിലായി. പലരും സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം ഓപ്പറേറ്ററായ Bharat Sanchar Nigam limited B S N എല്ലിലേക്ക് ചേക്കേറി തുടങ്ങി. എതിരാളികളിൽ നിന്നും വ്യത്യസ്തമായി ബി എസ് എൻ എൽ താങ്ങാവുന്ന നിരക്ക് റീചാർജ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന് കാരണം. എന്നിട്ടും ബി എസ് എൻ എല്ലിലേക്ക് വരാൻ മടിച്ചു നിൽക്കുന്ന ആളുകളെ അമ്പരിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി എസ് എൻ എല്ലിന്റെ പുതിയ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ദീർഘകാല പ്ലാനുകളാണ് ഇപ്പോൾ ബി എസ് എൻ എൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ വളരെ താങ്ങാവുന്ന വിലയിൽ നൂറ്റി അൻപത് ദിവസം ഫ്രീ ആയി ഉപയോഗിക്കുന്നതിന് വേണ്ടി വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയുടെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയുടെ പ്ലാനാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്ക് നൂറ്റി അൻപത് ദിവസത്തെ വാലിഡിറ്റി പ്ലാൻ അവതരിപ്പിച്ച് ബി എസ് എൻ എൽ സ്വകാര്യ ടെലികോം മേഖലയെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രതിമാസ റീചാർജുകൾ ഇല്ലാതെ തന്നെ തങ്ങളുടെ നമ്പറുകൾ സജീവമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് അനുയോജ്യമായ ദീർഘകാല വാലിഡിറ്റി ബജറ്റ് സൗഹൃദ പ്ലാനുകൾ അവതരിപ്പിച്ചുകൊണ്ട് ബി എസ് എൻ എൽ മുന്നേറ്റം തുടരുകയാണ്. ഏറ്റവും പുതിയ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയുടെ ദീർഘകാല പ്ലാനിൽ വാലിഡിറ്റി മാത്രമല്ല, സൗജന്യ കോൾ, ദിവസേനയുള്ള ഡാറ്റ, എസ് എം എസ് ആനുകൂല്യങ്ങളും ഇതിലുണ്ട്. കുറഞ്ഞ ചെലവിൽ ദീർഘകാല വാലിഡിറ്റിയുള്ള പ്ലാനുകൾ ആഗ്രഹിക്കുന്നവർക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയുടെ റീചാർജ് പ്ലാൻ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഈ പ്ലാനിൽ നിങ്ങൾക്ക് നൂറ്റി അൻപത് ദിവസത്തെ വാലിഡിറ്റിയാണ് ലഭിക്കുന്നത്. ഇതുമൂലം ഏകദേശം അഞ്ച് മാസത്തേക്ക് റീചാർജ് ചെയ്യേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഈ പ്ലാനിൽ ഉപഭോക്താക്കൾക്ക് ആദ്യത്തെ മുപ്പത് ദിവസമാണ് അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം ലഭിക്കുന്നത്. കോളിംഗിനോടൊപ്പം ആദ്യത്തെ മുപ്പത് ദിവസത്തേക്ക് എല്ലാ ദിവസവും നൂറ് എസ് എം എസ് അയക്കാനുള്ള സൗജന്യവും ലഭിക്കുന്നു. ഡേറ്റയുടെ കാര്യത്തിൽ ഉപഭോക്താക്കൾക്ക് ആദ്യത്തെ മുപ്പത് ദിവസത്തേക്ക് പരിധിയില്ലാതെ ഡാറ്റ ലഭിക്കും. എങ്കിലും പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ ഉപയോഗത്തിന് ശേഷം വേഗത നാൽപ്പത് കെ ബി പി എസ് ആയി കുറയും. മാത്രമല്ല, മുപ്പത് ദിവസത്തിന് ശേഷം നൂറ്റി അൻപത് ദിവസം സിം കാർഡ് ആക്റ്റീവായി തുടരുകയും ചെയ്യും. നമ്മുടെ ഫോണിലേക്ക് ഇൻകമിംഗ് കോൾ വരുന്നതിന് തടസ്സം ഉണ്ടാകില്ല. നമ്പർ കട്ടായി റീചാർജ് ചെയ്യേണ്ട അവസ്ഥയും വരുന്നില്ല. ഇതാണ് ബി എസ് എൻ എൽ അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും പുതിയ പ്ലാൻ. ഇതുകൂടാതെ ദീർഘകാലത്തേക്ക് ഉപയോഗിക്കാതെ എടുത്തു വയ്ക്കുന്ന ഫോൺ നമ്പറുകൾ കൈവിടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഓരോ മാസവും ഇരുപത് രൂപ മാത്രം ചിലവാക്കിയാൽ മതി എന്ന പ്രത്യേകതയും ബി എസ് എൻ എല്ലിനുണ്ട്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഒരു വർഷത്തെ പ്ലാനും ബി എസ് എൻ എൽ തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ എല്ലാ ദിവസ ഡാറ്റയും ലഭിക്കുന്നതാണ്. അതുപോലെ അൺലിമിറ്റഡ് കോളും ലഭിക്കും. മറ്റ് പ്ലാനുകൾ ഇങ്ങനെയാണ്. മുപ്പത് ദിവസത്തേക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപക്ക് പത്ത് ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും ലഭിക്കും. നൂറ്റി എൺപത്തി ഏഴ് രൂപക്ക് ദിവസം ഒന്നര ജി ബി ഡാറ്റയും നൂറ് എസ് എം എസും അൺലിമിറ്റഡ് കോളും ലഭിക്കും. ഇരുപത്തി എട്ട് ദിവസത്തേക്കാണിത്. നൂറ്റി ഏഴ് രൂപക്ക് മൂന്ന് ജി ബി ഡാറ്റയും ഇരുന്നൂറ് മിനിറ്റ് കോൾ ചെയ്യാനുള്ള സൗകര്യവും മുപ്പത്തി അഞ്ച് ദിവസത്തെ വാലിഡിറ്റിയും ലഭിക്കും. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപക്ക് ദിവസം ഒന്നര ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും ദിവസേനയുള്ള നൂറ് എസ് എം എസും എൺപത്തിരണ്ട് ദിവസത്തേക്ക് ലഭിക്കും. ഇതൊന്നും മറ്റ് കമ്പനികൾ നൽകാത്തതാണ്. പതിനേഴ് ദിവസത്തെ അൺലിമിറ്റഡ് കോളിന് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മുടക്കിയാൽ മതി. അറുപത്തി അഞ്ച് ദിവസം അൺലിമിറ്റഡ് കോളും ഡെയിലി മുന്നൂറ് എസ് എം എസും പത്ത് ജി ബി ഡാറ്റയ്ക്കും മുന്നൂറ്റി പത്തൊൻപത് രൂപ മാത്രം മുടക്കിയാൽ മതി. ഇരുപത് രൂപ റീചാർജ് ചെയ്താൽ പതിനാല് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ ടോക്ക് ടൈമും പത്ത് രൂപ റീചാർജ് ചെയ്താൽ ഏഴ് രൂപ നാൽപ്പത്തി ഏഴ് പൈസ ടോക്ക് ടൈമും ലഭിക്കും. ഇരുന്നൂറ് രൂപ റീചാർജ് ചെയ്താൽ നൂറ്റി അറുപത്തിയാറ് രൂപ നാൽപ്പത്തി ഒൻപത് പൈസ ടോക്ക് ടൈം ലഭിക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് എഴുപത് ദിവസത്തേക്ക് അൺലിമിറ്റഡ് കോളും ഒരു ജി ബി ദിവസ ഡാറ്റയും ലഭിക്കുന്നതാണ്.
ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.